Hello guys, I am back. Guys, social മീഡിയയിൽ ഒട്ടാകെ ഇപ്പൊ എന്തെല്ലോ നടക്കുന്നുണ്ട്. എന്തെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായിട്ടും Instagram ഇലാണ് ഗൈസ് ഇപ്പൊ എന്തെല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒന്നിനെ മാത്രമായിട്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മൊത്തത്തിൽ നമുക്ക് എല്ലാം എന്തെന്നാ നടക്കുന്നതെന്ന് നോക്കാം.
യൂസ് ചെയ്യുന്ന ബ്രാൻഡഡ് പെർഫ്യൂം.
ഇതാണ് ഇപ്പൊ ഫസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. ഈ പെണ്ണുങ്ങൾ ആരാന്ന് ശരിക്കും എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു പെണ്ണുങ്ങൾ ഉണ്ടെന്നും ഈ പെണ്ണുങ്ങൾ ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ്ങിലേക്ക് കയറിയിരിക്കുന്നത് എന്നും അറിഞ്ഞിരിക്കുന്നത്. ഈ പെണ്ണുങ്ങളെ സുവിശേഷതകൾ നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ വെറുതെ ചുമ്മാ.
ആ ഞാൻ പെർഫ്യൂം അടിക്കാറില്ല. ഞങ്ങൾക്ക് സ്പ്രേ അടിച്ചുവിടാം. സ്ത്രീകൾക്ക് സ്പ്രേ അടിച്ചുവിടാം. അടിക്കുന്നവരുണ്ട്, ഞാൻ അടിക്കാറില്ല. എന്നെ അങ്ങനെ വലിയ പാടയൊന്നുമില്ല.
നല്ല നല്ല ഹലാലായ കുട്ടി, ഹറാമിന്റെ പാതയിലൂടെ പോകാത്ത നല്ല ഹലാലായ കുട്ടി.
ലിസ്റ്റിലായാലും എൻ്റെ കുറേ പേരും കാര്യങ്ങളൊക്കെ ഉള്ളതിനകത്ത് ഞാൻ ഇങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ കണ്ടു, ജാസ്മിൻ ആ ബോർഡർ ലവ് ട്രാക്ക് കാണും, ആ ഷോപ്പർ. ഞാൻ അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പറയുന്നത്. ഞാൻ അവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ എൻ്റെ ഒരു സംഭവം.
എനിക്ക് തോന്നുന്നത് ഇവളെ ഇവളെ ഏതോ ഷെയ്ഖ് തങ്ങളാണ് ഇവളോട് പറഞ്ഞു കൊടുത്തത്. പ്രേ ഹറാമാണ്, എന്നാൽ ബിഗ് ബോസ് ഹറാമല്ല, ബിഗ് ബോസ് ഹലാലാണ്. എന്താ അത് പറഞ്ഞാ നിക്കില്ല എന്നോട് എന്റെ തങ്ങള്.
ഓക്കെ.
Three weeks later. मेरे सनम प्यार का किताब लंदा है,
दिल के मिल के पानी करार तरा है, मैं पानी तरा है।
शाहजहान की प्रेम अच्छा है, रमणन का प्रेम ही कष्ट है से है।
Ugh. Brother, ugh.
ഇതെല്ലാം ഇതെല്ലാം ഗൈസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ട്രെൻഡ്. ഗൈസ്, എനിക്ക് നിങ്ങളൊരു കാര്യം പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല. അവിടെ എന്താ നടക്കുന്നത് എന്നും അവിടെ എന്തിനാ ഇത്രക്കാര് ആൾക്കാർ പോകുന്നത് എന്ന്, അവിടെ എന്താണ് കളിച്ചോണ്ടിരിക്കുന്നത്, ഇതുപോലത്തെ കളി കളിക്കാനാണ് അവിടെ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ശരിക്കറിയില്ല. ഞാൻ മാത്രമാണ് ബിഗ് ബോസ് കാണാത്തത് അല്ലെ? എന്നെ പോലത്തെ നിങ്ങൾ കാണാത്ത ആരെങ്കിലും ഉണ്ട്? ഈ ഈ ഒരു എപ്പിസോ ഒരു എപ്പിസോഡെങ്കിലും കാണാത്ത ആരെങ്കിലും? ഈ അടിയാൻ വേണ്ടിയിട്ട് ആ സാധനത്തിൽ പോയിട്ട് പറയുന്നത് ഇത് ഇതൊക്കെ കുത്തിയിരുന്ന് കുറെ കാണുകയും ചെയ്യും. എന്നിട്ട് പോയിട്ട് നോമ്പാറ്റ് എടുക്കി, എന്നിട്ട് നന്നാവ്. ഗൈസ്, വീഡിയോയിലേക്ക്
തോന്നുമ്പോ വരാനും പോവാനും നമ്മളെ പോയാൻ
പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഓളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഗൈസ് ഇത്. ജസാമിന്റെ പണ്ടത്തെ ഏതെല്ലാം വീഡിയോ ലീക്കായി. ലീക്കായാലും ഗൈസ് ഇന്ത്യയിൽ മാത്രമേ ടിക്ടോക്ക് നിരോധിക്കില്ല. ദുബൈക്കാർക്ക് ഇപ്പോൾ ടിക്ടോക്ക് കാണാൻ പറ്റും. ആ പേരടിച്ച് നോക്കുന്നതാണെങ്കിൽ ദുബൈയിലുള്ള ആൾക്കാർക്കും പിന്നെ പുറത്തുള്ള ആൾക്കാർക്കും നിങ്ങൾ ടിക്ടോക്കിലെ വീഡിയോ ഈസി ആയിട്ട് കിട്ടും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഉണ്ടാവും ഒരു കഴിഞ്ഞ ജീവിതം. എനക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഇതിന്റെ വേദന എനിക്ക് മനസ്സിലാക്കും.
പാമ്പിന് പറിച്ചു കൊടുക്കണ്ട. പാമ്പിന്റെ ഇഷ്ടല്ലേ? ഞമ്മളെ പുരയില് പാമ്പ് കേറിയിട്ടില്ല. അറിയാം, ഞമ്മള് കണ്ടിട്ടില്ല. കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല. നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ?
ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാ എല്ലാ ഇപ്പൊ പ്രശസ്തമായ ആൾക്കാരും ഇതുപോലെ തുടങ്ങിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അപ്പാട് ഒറ്റയടിക്ക് അങ്ങ് ആകാശത്ത് കയറി വന്നതല്ല. എല്ലാവർക്കും ഇതുപോലത്തെ കഴിഞ്ഞ കാലങ്ങളുണ്ട്. ഈ വീഡിയോ ഒക്കെ ഈ വീഡിയോ ഒക്കെ വെച്ചിട്ട് ഷസാമിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പൈസ ഒക്കെ ചോദിച്ചാണ് എന്റെ വീഡിയോ ഞാൻ പബ്ലിക്കാക്കും, മതിയാർക്ക് പൈസ തന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഐഫോൺ അതിനെ കുറ്റം പറഞ്ഞ് കുത്തിരിക്കുന്നതായിരുന്നു. എല്ലാവരും കൂടി ടിക്ടോക്ക് നല്ലോണം കുഴിച്ച് കുഴിച്ച് മാന്തി എല്ലാ സാധനം പുറത്തെടുത്തു. ആ ഫസ്റ്റ് കാണിച്ച പെണ്ണുങ്ങളൊക്കെ ശേഷം പിന്നെ ഇതാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ വേറെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. നമ്മൾ ഷസാം ഇങ്ങനെ കയറി കയറി പോവുകയാണ് ആകാശത്തേക്ക്.
അല്ല, നമ്മളിപ്പോ ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോ കുട്ടികൾ കറുത്തിരിക്കും. അവര് നൃത്തത്തിലേക്ക് കല പഠിക്കാൻ വരുമ്പോ നിങ്ങൾ മത്സരത്തിന് പോണ്ട, പഠിച്ചോളൂ.
ആ
എത്രയോ വേദികൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ പല സ്ഥലത്തും കളിക്കുന്ന കുട്ടികളില്ലേ.
ആ
ഇപ്പൊ ഒരു മേക്കപ്പിനെ ഒരു ആർട്ടിസ്റ്റിനെ ഒരു കുട്ടിയെ ചെയ്യണമെങ്കിൽ അയ്യായിരം രൂപ മേടിക്കണം, എന്താ അറിയോ? അതായിക്കോട്ടെ. അപ്പൊ ആ കുട്ടീനെ സൗന്ദര്യം ഉണ്ടാക്കി അങ്ങ് എടുക്കുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ. ഇപ്പൊ വേറെ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പെണ്ണുങ്ങളാണ് ഈ പെണ്ണുങ്ങൾ. ഈ പെണ്ണുങ്ങൾ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യമുള്ളൂ, കറുത്ത ആളുകൾ പരിപാടിയിലൊന്നും പങ്കെടുക്കരുത്, അങ്ങനത്തെ എന്തെല്ലോ തലക്ക് സുഖമില്ലാത്ത ഭർത്താനാണ് പെണ്ണുങ്ങൾ പറയുന്നത്. പ്രായം കൂടുന്നവരം അനുസരിച്ച് ആൾക്കാരുടെ ബുദ്ധി കുറയും. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സോ നിങ്ങളിത് വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ്. അല്ല ഈ പെണ്ണുങ്ങളോട് ആരാ പറഞ്ഞേ നിങ്ങളെ കാണാൻ നല്ല മുഞ്ചുണ്ട് എന്ന്? സ്വന്തമായിട്ട് കണ്ണാടിയിലൊന്ന് നോക്കിനോ എപ്പെങ്കിലും?
എങ്ങനെ ഇരിക്കണം?
നാളെ മറ്റന്നാളിലെ കുയിലേക്ക് കാല് കിട്ടിയേക്കണ്ട കോലത്തില്ല ചുക്കി ചൊറിഞ്ഞിട്ട് എനിക്ക് മൊഞ്ചിച്ച് ബെൽറ്റായത് ഓരോ പരിപാടിക്ക് പോണ്ട പോലും. ഓന്റെ
സൗന്ദര്യം ഉണ്ടെന്ന് പറയുന്ന മേഡവും മേക്കപ്പ് ഇട്ട് തന്നെയല്ലേ വേദി കയറുന്നത്?
ആണ്.
ഈ കറുത്ത വെളുത്ത പൈസയുള്ള പൈസ ഇല്ലാത്ത എന്ത് തേങ്ങ കഴിക്കണ എല്ലാവരും ലാസ്റ്റ് പോകുന്നത് ഒരേ മണ്ണിന്റെ അടിയിലാണ്. ആ കാര്യം മാത്രം ഓർമ്മിച്ചാൽ മതി. ആ
സൗന്ദര്യത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന ചില പെൺകുട്ടികളുണ്ട്.
അതെ അതന്നെ, മറ്റോള് മറ്റോള് ആ
അവരോട് പറയാനുള്ളത്, സൗന്ദര്യം എന്നുള്ളത് ദൈവം തന്ന അനുഗ്രഹമാണ്, അഹങ്കരിക്കാൻ ഉള്ളതല്ല.
അതന്നെ
യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് മുഖത്തിന്റെ സൗന്ദര്യമല്ല, അത് മനസ്സിന്റെ സൗന്ദര്യമാണ്.
ആ അതന്നെ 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 അങ്ങനെ പറഞ്ഞു കൊടുക്കി. ഇവരെ ഇവരെ ഇവ ഇങ്ങനത്തെ ആൾക്കാരൊന്നും പറയുന്ന ഈ പെണ്ണുങ്ങളൊന്നും ഇന്നേ വരെ കേട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇമാതിരി വർത്താനങ്ങൾ ആ പെണ്ണുങ്ങളെല്ലാം പറയുന്നത്. ഇതാരും ഈ പ്രധാന വാർത്ത വായിച്ചിട്ട് പോയത് എനിക്ക് മനസ്സിലായിക്കില്ല. എന്നാലും അയാൾ ആ പെണ്ണുങ്ങളെ മൈക്കോല് ഇങ്ങനെ കുറെ ആൾക്കാർ ഈ സോ മറ്റേ എന്താ മീഡിയക്കാർ വന്നിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്തില്ലേ, അതിന്റെ ഇടയ്ക്ക് ഇവന്റെ കൈമ്പിൽ ഒരു മൈക്കും കൂടി കൊടുത്തിട്ട് അങ്ങ് പറഞ്ഞയക്കണേനു. എന്നാ ഓക്കുള്ള ഉത്തരം കറക്റ്റ് കിട്ടുവേനു. എന്നാൽ ഇത് പുതിയ ഏതോ ഒരാളാണ്. സോഷ്യൽ മീഡിയ ഞാൻ പറഞ്ഞില്ലേ, കുറെ പല സംഭവങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നതിന്റെ ഇടയ്ക്ക് കുറച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും കൂടിയുണ്ട്. എന്തായാലും എല്ലാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്ത് തേങ്ങയെന്ന് പറയുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. സോ അടുത്ത വീഡിയോയിലേക്ക്. This will continue until call me Sudha. Talented ആണ് മോനെ, ടാലന്റഡ് ആണ്, ടാലന്റഡ് ആണ്. ഇങ്ങനെയല്ലേ എഴുതേണ്ടത്. എന്നോ ഇതേപോലെ ഡാൻസ് കളിച്ചില്ലെങ്കിൽ ഈ വീഡിയോ ഇനി ഇട്ടുകൊണ്ടേയിരിക്കും എന്ന് പറ. എന്നിട്ട് പറ്റുവാണെങ്കിൽ ഒന്നും കൂടി ഇതേ ഡാൻസ് കളിക്കും. ശരിയായ ഡാൻസ് അല്ലേ ഇപ്പം കളിക്കുന്നതാണ്, ഇതിനെക്കാട്ട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഞാനാ പറയുന്നത്. ഇതെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കഴിവാണ് ഗൈസ്. അന്ന് നമ്മൾ ആരും കണ്ടില്ല, പക്ഷെ ഇന്ന് കാണിക്കാനുള്ള അവസരമുണ്ട്, ഇന്ന് കാണാൻ ആൾക്കാരുണ്ട്. സോ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇപ്പൊ ഇത് കളിക്കാൻ പറ്റൂല? അനക്ക് കളിക്കണോ? അനക്ക് കളിക്കുന്ന കാണണോ?
യോ ഗൈസ്, അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് ആംബുലൻസ് വന്നായിരുന്നു. എന്റെ അച്ഛമ്മ മരിച്ചു പോയിരുന്നു ഗൈസ്. എന്റെ അച്ഛമ്മ മരിച്ചു.
ഇവിടെ ഇവിടെ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നേ? ഇവിടെ ഇവിടെ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നേ?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
ഈ പെണ്ണുങ്ങൾ അറാമാന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ട് നല്ലോണം പ്രേമിച്ചടക്കുന്ന വേറെ ആളെ പണ്ടത്തെ ടിക്ടോക്കല്ലേ ഫുള്ള് ആൾക്കാരിങ്ങനെ കുഴിച്ച് കുഴിച്ച് മാന്തി എടുക്കുന്നു. ഇവിടെ പെണ്ണുങ്ങളെ കറുത്ത ആൾക്കാരോ സൗന്ദര്യമില്ല, വെളുത്ത ആൾക്കാരെ സൗന്ദര്യ തേങ്ങ മാങ്ങ. ഇവിടെ വേറൊരു ചെക്ക ഇവിടെ മോന്റെ അച്ചാമ്മ മരിച്ച് ടൂറിന് പറഞ്ഞയക്കുന്ന പോലെയാണ്. എന്റെ അച്ചാമ്മ മരിച്ചു പോയിട്ടുണ്ട്, ആംബുലൻസ് വന്നിട്ടുണ്ട് വെച്ച് ബ്ലോഗ് എടുത്തിട്ട് യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് ഇടുന്നു. ഇവിടെ എന്തെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? പുള്ളന്മാരെ കൈ ഫോൺ കൊടുത്തത് ഇങ്ങനെ ഉണ്ടാവും. ഞാൻ വിചാരിച്ചത് വേറെന്തോ സംഭവമാണ്. എന്റെ അച്ചാമ്മ മരിച്ചു പോയി പോലും, ആംബുലൻസ് വന്നു പോലും, അത് ബ്ലോഗാക്കി. എന്നിട്ട് ഇതെല്ലാം വണ്ണം വെച്ചിട്ട് നീ തന്നെ കാണണം, എന്നിട്ട് നീ തന്നെ ചിരിക്കണോ? ആ ആ ഓട്. പിന്നെ എന്ത് സോഷ്യൽ മീഡിയയിൽ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും എന്ത് സാ തേങ്ങ മാ ചക്ക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർമാർ ഇവർമാര് കളിച്ചോണ്ടിരിക്കുന്ന എന്താണ്, അത് അങ്ങനെ തന്നെ കളിച്ചോണ്ടിരിക്കും. അതിലൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. എങ്ങനെയാണോ അത് അങ്ങനെ തന്നെ ഉണ്ടാവും. ഭൂമി കുലുക്കം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലോ ഗുണ്ടിസഖി ഒരു കുലമുന്തിരി.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികെ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്.
എങ്ങനെ ഇരിക്കണം? വാച്ച് പൊട്ടിയ സങ്കടമുണ്ട്. പിന്നെ നല്ലോണം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിന് ചിലപ്പോൾ ഒരു പത്ത് ടേക്ക് എടുത്തിട്ടായിരിക്കും അത്രയെങ്കിലും നല്ല കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൊള്ളായതിന്റെ ടെൻഷനും ഉണ്ട്. മൊത്തത്തിൽ മൈൻഡ് കട്ടായിട്ടാണ് ഉള്ളത്. മൊത്തി നോക്കി അണ്ടി അണ്ടി പോയി അണ്ണാക്കോട്ടോട്ടുണ്ട് ഇപ്പൊ. മാറിക്കോ മോനെ, സൈഡേക്കോ സൈഡേക്കോ. ആറെ നാപ്പതിന് വാങ്ങോടത്തിന് നോമ്പുറന്ന് തുറിക്കോ. ഗൈസ്, ഞാൻ ഈ നോമ്പിന് ഇങ്ങനത്തെ വീഡിയോ റിയാക്ട് ചെയ്യാറുണ്ടെന്ന് വിചാരിച്ചത് ഗൈസ്. കാരണം എൻ്റെ ബായ് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ബായ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെല്ലാം വരാൻ നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് ഞാൻ ഈ നോമ്പ് നോമ്പിന്റെ സമയത്ത് ഇങ്ങനത്തെ വീഡിയോ റിയാക്ട് ചെയ്യേണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്. എൻ്റെ നോമ്പ് മുറിയും ഗൈസ് ഇമാതിരി ആൾക്കാരെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ.
സൂപ്പർ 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 മഴ, സൂപ്പർ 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 മഴ, സൂപ്പർ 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 മഴ. കൂട്ടുകാരെ, നല്ല മഴ പെയ്തു, അടിച്ചു പൊളിക്ക്. സുന്ദര മഴ. Hi hi hi.
ആ കഴിഞ്ഞാ കഴിഞ്ഞ പോയിട്ട് ആ മോളത്തെ മോട്ടർ അങ്ങ് ഓഫാക്ക്. ടാങ്കില് വെള്ളം നിറഞ്ഞിട്ട് ഷീറ്റിന്റെ മുകളിൽ വെള്ളം ഇതായിട്ട് ഒലിച്ചിറങ്ങുന്നത് അതിലത്ത് തുള്ളി കളിച്ചിട്ട് മഴ. ഇവിടെ നമ്മളെല്ലാം പൊരിയുന്നാണ്, പൊരിഞ്ഞ് പൊരിഞ്ഞ് ചാകുന്നതാണ്. ഇത് ഏത് കാട്ടിൽ ഇത് എപ്പത്തെ വീടാന്ന് പോലും എനിക്കറിയില്ല. മഴ പെയ്യുന്നു, ഇത് എവിടുത്തെ മഴ? ഇത് പൊരക്കത്തെ മോട്ടറിൽ വെള്ളം നിറച്ചിട്ട് ഷീറ്റുമലോട്ട് വരുന്ന വെള്ളത്തിൽ തുള്ളി കളിച്ചിട്ട് മഴ മഴ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കൊതിപ്പിക്കുന്നു വെറുതെ. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഭയങ്കര നിസ്സാരമായിട്ട് ഇതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തതാണ്. പക്ഷെ ഇതൊന്നല്ല, ഇതിന്റെ ഗൗരവം വളരെ വലുതാണ്. വലിയ ഗൗരവത്തിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചിട്ടുമാണ് ഇതൊക്കെ ഇതെല്ലാം ഇതെല്ലാം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചുമ്മാ എടുത്തങ്ങ് റിയാക്ട് ചെയ്താണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ പുതിയ കണ്ടന്റ് ഉണ്ടെങ്കിൽ ഗൈസ് തീർച്ചയായിട്ടും എൻ്റെ INSTAGRAM ഇലേക്ക് അയച്ചു തരാം. നമ്മൾ പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.